ഇനി കേരളത്തിലെ ആശമാരുടെയും അംഗൻവാടി അതുപോലുള്ള വിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവരുന്നയിക്കുന്ന ഡിമാൻഡിനെ ഒന്നും ആർക്കും എതിർക്കാൻ കഴിയുന്നതല്ല. അതിനേക്കാൾ അപ്പുറത്ത് ആനുകൂല്യങ്ങളും സഹായങ്ങളും അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ്. പക്ഷെ എങ്ങനെ സാധ്യമാകും? ഇപ്പൊ കേരള ഗവൺമെന്റ് ഒരു നിലപാടെടുത്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് വർഷങ്ങളായി ഈ ആനുകൂല്യങ്ങൾ ഇൻസെന്റീവ് വർധനവിൽ ഒരു നിലപാടും എടുക്കുന്നില്ല. കേന്ദ്രത്തിന്റെ മുമ്പാകെ ഈ പ്രശ്നങ്ങൾ ശക്തമായിട്ട് ഉന്നയിക്കുകയും കേന്ദ്രത്തിൽ നിന്ന് കഴിയാവുന്ന സഹായങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള നിലപാടുകൾ തുടരുകയും ചെയ്യണമെന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ച് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രമം നടത്തുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്, കേന്ദ്ര ഗവൺമെന്റ് വർധനവ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അതിനനുസൃതമായ അതിൻ്റെ തോത് കേരള ഗവൺമെന്റ് നൽകാൻ തയ്യാറാണ്, നടപ്പിലാക്കാൻ തയ്യാറാണ്. അപ്പം അതിന് അത്തരമൊരു സമീപനമാണ് ഈ പ്രശ്നത്തിൽ എടുക്കേണ്ടത്. ഇവിടെ നടക്കുന്ന സമരത്തിൽ ഉള്ള ഒരു മുഖ്യമായ പ്രശ്നം കേരള ഗവൺമെന്റിനെതിരായിട്ടാണ് ഈ സമരം. അത് ആശമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമല്ല അതിൽ അടങ്ങി നിൽക്കുന്നത്. ആ സമരത്തിന് പിന്തുണയ്ക്കുന്നു എന്നുള്ള നിലയിൽ കേരളത്തിൽ ഇന്ന് രൂപപ്പെട്ടു വന്ന പ്രശ്നങ്ങളെല്ലാം എല്ലാവരുടെയും മുമ്പിലുള്ളതാണ്. അപ്പം മാധ്യമങ്ങൾ ഇത്ര സജീവമായ പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ ആശാവർക്കർമാരുടെ സമരം, ഇപ്പം നടത്തുന്ന സമരം നിൽക്കുമോ? ആശാവർക്കർമാരുടെ പ്രശ്നങ്ങളിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെയുള്ള പ്രക്ഷോഭം വേറെ ഉയർന്നു വരികയാണ്. ഈ വരാൻ പോകുന്ന മെയ് 30-ാം തീയതി ഇന്ത്യയിലെ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും ചേർന്ന് പണിമുടക്കാണ്. ആ പണിമുടക്കിൽ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഉന്നയിക്കുന്നത് ഈ സ്കീം വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകളിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ സ്കീം വർക്കേഴ്സിന്റെ പ്രശ്നങ്ങളാണ്. അവർ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു ദിവസം 600 രൂപ കൂലി കിട്ടണം എന്നുള്ള ഡിമാൻഡാണ് ഈ പണിമുടക്കിൽ തന്നെ ഉന്നയിച്ചിട്ടിരിക്കുന്ന മുദ്രാവാക്യം. ഒരു വർഷത്തിൽ 200 ദിവസത്തെ കൂലി ജോലി കിട്ടണം. ഒരു വർഷത്തിൽ 200 ദിവസത്തെ ജോലി, ഒരു ദിവസത്തെ ജോലിക്ക് 600 രൂപ കൂലി. ഇതല്ലല്ലോ ഇപ്പൊ കിട്ടുന്നത്. അപ്പൊ അത്തരം ഡിമാൻഡുകൾ ഉയർത്തി ഈ വിഭാഗത്തിന്റെ എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര മുദ്രാവാക്യങ്ങൾ ഉയർത്തി സമരത്തിലേക്ക് വരികയാണ് കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ അഖിലേന്ത്യാ തലത്തിൽ. അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉയർത്തിയ മുദ്രാവാക്യത്തോടൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഗവൺമെന്റും ആ ഡിമാൻഡിനോടൊപ്പമാണ്. ആ ഡിമാൻഡുകൾക്ക് പരിഹാരമുണ്ടാകണമെന്നുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അത് ആ നിലയിൽ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങൾ ആശാവർക്കർമാരുടെ ഡിമാൻഡ് അവിടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു ഭിന്നതയുമില്ല. പക്ഷെ എവിടെ നിന്ന് കിട്ടും? 21,000 റുപ്യ ഹോണറേറിയം കൊടുക്കണമെന്ന് ആര് കൊടുക്കും? എങ്ങനെ അവർക്കത് നിറവേറ്റാൻ സാധിക്കും? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഗവൺമെന്റിന് വ്യക്തമായ നിലപാടെടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇപ്പൊ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓണറേറിയത്തിൽ, കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇൻസെൻറ്റീവിൽ കേന്ദ്ര ഗവൺമെന്റ് വിഹിതം നൽകിക്കൊണ്ടിരിക്കുന്നില്ല. ഇവിടെ പെൻഷൻ 62 ലക്ഷം ആളുകൾക്ക് 1600 രൂപ വീതം പെൻഷൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ പെൻഷന്റെ ഒരു വിഹിതം കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല എന്നുള്ളത് കൊണ്ട് പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതല്ല, ആ ബാധ്യതകളെല്ലാം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ച് കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വരുമാനത്തിന്റെ മാറ്റത്തിനനുസൃതമായി നിലപാടുകൾ ഇവർക്ക് അനുകൂലമായി സ്വീകരിക്കാൻ കഴിയും. അതല്ല, യഥാർത്ഥത്തിൽ ആശാ വർക്കർമാരും സ്കീം വർക്കിന്റെ ഭാഗമായി ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളും ഈ യാഥാർത്ഥ്യം പരിഗണിക്കണം. ഇപ്പൊ സെൻട്രൽ ട്രേഡ് യൂണിയൻസൊക്കെ ഈ പ്രശ്നത്തിൽ ശരിയായ നിലപാടെടുക്കുന്നുണ്ടല്ലോ. ഇവിടെയല്ലേ വ്യത്യസ്തമായ നിലപാട് വരുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും മുന്നണിക്കും ഇവരുടെ ആവശ്യങ്ങളോട് അങ്ങേയറ്റത്തെ യോജിപ്പാണുള്ളത്. അതുകൊണ്ട് ഓരോരുക്കളും നാടിൻ്റെ ശത്രുക്കളല്ല, അവർ നാടിൻ്റെ മിത്രങ്ങളാണ്. അവരെ കൂടി ചേർത്ത് നിർത്തി മുമ്പോട്ട് പോവുക എന്നുള്ള നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. എന്നാൽ ഈ സമരത്തോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് ആ സമരത്തിൻ്റെ പിറകിൽ ഉള്ള ചില സിക്കുകൾ ഒരു ദിവസം നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? ഒരു ദിവസം ഒരു സമരവുമായിട്ട് വന്നിട്ട് അവിടെ ഗേറ്റിൽ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കലാപുണ്ടാക്കിയില്ലേ? അത് അവരറിഞ്ഞുകൊണ്ടുള്ള കലാപമല്ലല്ലോ അത്. എന്തിനാ കലാപുണ്ടാക്കിയത്? അത് രാഷ്ട്രീയമാണ് പ്രശ്നം. രാഷ്ട്രീയമായിട്ട് ഇതിനുപയോഗിച്ച് മുമ്പോട്ട് പോകാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അവരുടെ ഭാവിക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുൾപ്പെടെ അവരെ സ്നേഹിക്കുന്ന വിഭാഗം ആളുകൾ അത്തരമൊരു നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സമരത്തിന്റെ പേരിൽ മന്ത്രി വീണ ജോർജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
ഞാൻ ചോദിക്കട്ടെ, വീണ ജോർജ് മെനഞ്ഞാന്ന് അവരെ വിളിച്ച് സംസാരിച്ചില്ലേ? ഗവൺമെന്റ് സംഭാഷണത്തിന് പോലും തയ്യാറാവുന്നില്ല എന്നൊരു വിമർശനം പല കോണുകളിൽ നിന്നും വന്നിരുന്നല്ലോ. ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു, പ്രശ്നം തീർന്നില്ല. പിന്നീട് മന്ത്രി തന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. ഇതിൽ ഈ ഡിമാൻഡിനുള്ള സമീപനം അവർ അവരുടെ മുമ്പിൽ വ്യക്തമാക്കി. ഈ മാറ്റത്തിനനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് നടത്തി മുമ്പോട്ട് പോകാം എന്ന നിലപാട് സ്വീകരിച്ചാൽ യഥാർത്ഥത്തിൽ അവർക്ക് സമരത്തിൽ നിന്ന് പിൻവാങ്ങാമല്ലോ.
അത് സ്വീകരിക്കാതെ ഇത്തരമൊരു വീണ ജോർജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമാണ്. അത് ആ നിലയിലേ ഞങ്ങൾ കാണുന്നുള്ളൂ. അപ്പം അതിനെ ആ നിലയിൽ തന്നെ നേരിട്ട് നമുക്ക് ഇപ്പം ഞാൻ വേറൊരു ഉദാഹരണം നിങ്ങൾ ചോദിച്ചിട്ട് ഞാൻ പറയാണ്. അംഗനവാടിക്കാരിപ്പോൾ സമരം തുടങ്ങിയിട്ടുണ്ടല്ലോ ഒരു വിഭാഗം. അംഗനവാടിക്കാരുടെ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് ഈ സമരം ആരംഭിക്കുന്നതിന് മുന്നേ ചർച്ച നടത്തിയില്ലേ? എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളെയും വിളിച്ച് ചർച്ച നടത്തിയില്ലേ? ചർച്ച നടത്തി എല്ലാ പ്രശ്നങ്ങളും അവർ ആ തീരുമാനത്തിൻ്റെ ഭാഗമാണ് അംഗൻവാടി ജീവനക്കാരുടെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള നിലപാടുകൾ എടുത്തത്, സ്വീകരിച്ചത്. അത് പ്രഖ്യാപിക്കുകയും ചെയ്തല്ലോ. ഈ നിലപാട് സ്വീകരിച്ചപ്പോൾ എല്ലാ സംഘടനകളും യോജിച്ചു നിന്നു. അവസാനം അവരെല്ലാം പങ്കെടുത്ത പ്രതിനിധികളെല്ലാം മന്ത്രിക്ക് ഷെയ്ക്കൻഡ് കൊടുത്ത് അവർ പിരിഞ്ഞുപോയി. പുറത്തു വന്നപ്പോൾ അവിടുത്തെ തീരുമാനത്തിന് വിരുദ്ധമായി INTUC സമരം പ്രഖ്യാപിക്കുകയാണ്. അതെന്താ ഇതിൻ്റെ അർത്ഥം? ഒരു ഡിസ്കഷനിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം അല്ലെങ്കിൽ ആ തീരുമാനമെടുക്കുന്നതിനുള്ള ഭിന്നത പ്രകടിപ്പിക്കണം. ഭിന്നത പ്രകടിപ്പിക്കാതെ തീരുമാനത്തോടൊപ്പം നിന്ന് തീരുമാനം അംഗീകരിച്ച് പുറത്തു പോയവർ അവർ ഏകപക്ഷീയമായി സമരം പ്രഖ്യാപിക്കുകയാണ്. അത് രാഷ്ട്രീയമല്ലെങ്കിൽ വേറെ എന്താണ് അതിൻ്റെ കാരണം? ജീവനക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണോ? ഇവിടെ അംഗനവാടി ജീവനക്കാരെന്ന് പറയുന്നത് കേരളത്തിൽ ഏകദേശം 64,000-ത്തോളം ആളുകളുണ്ട്. 25,000-ൽ പരം ആളുകൾ ആശാവർക്കർമാരാണ്. അവരുടെ പ്രശ്നങ്ങൾ ആകെയാണ് കാണുന്നത്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ വേർതിരിച്ച് കാണുക എന്നുള്ളതല്ല. ആശാവർക്കർമാർ ഈ 25,000-ൽ പരം വരുന്ന ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ ഒന്നാണ്, അതാ നിലയിൽ പരിഹരിക്കപ്പെടണം. അംഗൻവാടി ജീവനക്കാരുടെ 64,000 പേരുടെ പ്രശ്നങ്ങൾ ഒന്നാണ്, അതാ നിലയിൽ പരിഹരിക്കപ്പെടണം. അതാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം. അതുകൊണ്ട് ഈ വിഷമം അനുഭവിക്കുന്ന ഈ ജീവനക്കാരുടെ പക്ഷത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നുള്ളത് ഇനിയെങ്കിലും അവർ തിരിച്ചറിഞ്ഞ് അവരുടെ ഭാവിക്ക് സുരക്ഷിതത്വമുണ്ടാക്കുന്ന ശരിയായ നിലപാടുകളിലേക്ക് എത്തിച്ചേരുന്നതിന് തയ്യാറാണ്. അത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് അവർ സംഭാഷണം നടത്താൻ തയ്യാറാണ്. നമുക്ക് ഇനിയും സംഭാഷണം നടത്തി വേണ്ട.
നേതാക്കൾ പറയുമ്പോൾ ഈ ആശാ വർക്കേഴ്സ് നേതൃത്വം നൽകുന്ന സമരത്തിന് നേതൃത്വം ആശാ വർക്കേഴ്സ് സമരത്തിന് നേതൃത്വം നൽകുന്ന SUCI നേതാക്കളെ അടക്കം വ്യക്തിപരമായി CITU നേതാക്കൾ ആക്ഷേപിക്കുന്നു. ഒപ്പം അവർ 5%,
നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പ്രതികരണോ ഗവൺമെന്റ് ആക്ഷേപിച്ചിട്ടില്ലല്ലോ.
അല്ല, അതോടൊപ്പം ഈ 5% വരും, അല്ല, 5% വരുന്നവർ മാത്രമാണ് സമരത്തിലുള്ളത് എന്ന് പറഞ്ഞ
അല്ല, അതെത്രയെങ്കിലും ആവട്ടെ. ആ വിവാദത്തിലേക്കൊന്നും ഇപ്പം ഞാൻ പോകുന്നില്ല. ആ വിവാദത്തിൽ നമ്മളെ ഞാൻ മെറിട്ട് ആലോചിക്കുന്നത്.
ഈ മെറിറ്റ് പറയും.
ഗവൺമെന്റ് ഇവരെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടെടുത്തിട്ടില്ലല്ലോ.
അല്ല, ഗവൺമെന്റ് സർക്കാർ പറയുന്നത്,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇവരെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടെടുത്തിട്ടില്ല.
അല്ല, സർക്കാർ പറയുന്നുണ്ട് 5% ആളുകൾ ഒരു വിഭാഗം 5% മാത്രമേ സമരത്തിനുള്ളൂ, ബാക്കിയുള്ളവർ അത് 5% ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ആവശ്യം ആവശ്യമാവുന്നില്ലേ?
അല്ല, അത് പിന്നെ ഒരു യാഥാർത്ഥ്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഒരു യാഥാർത്ഥ്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അല്ല, അതൊരു ആവശ്യമല്ലേ എന്നാണ്.
ആശാ വർക്കർമാരുടെ മഹാഭൂരിപക്ഷവും ഇവരെ നിലപാടിനോടൊപ്പമില്ല.
അല്ല, സ്വാഭാവികമായ ഒരു സംഘടനയിൽ വിശ്വാസമുള്ളവരായിരിക്കും സമരത്തിന് വരിക.
നിങ്ങൾ സംഘടനയെക്കാളൊക്കെ ഉപരിയാണ് ഓരോ മേഖലയിലുള്ള ആളുകളുടെ ജീവിത പ്രശ്നങ്ങൾ. ആ ജീവിത പ്രശ്നങ്ങളെല്ലാം ഒന്നാണ്, ഏത് സംഘടനയിൽപ്പെട്ടവരായാലും. ഇനി സംഘടനയിലില്ലാത്തവർക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ഒരു സംഘടനയിലും പെടുന്നില്ല, ഒരു സംഘടനയിലും ആളുകൾ അംഗമാവുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കണ്ടേ? അവർക്ക് കൂടി ജീവിക്കുന്നതിന് സഹായകരമായ അന്തരീക്ഷമല്ലേ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടത്? ആ നിലപാടിനെ നമ്മൾ എടുക്കുന്നത്. മറ്റ് നിങ്ങൾ ഈ ഒറ്റപ്പെട്ട ചില സ്റ്റേറ്റ്മെന്റിനെ ഉപയോഗപ്പെടുത്തി ഇതിനെ വക്രീകരിക്കേണ്ടതില്ല.
ഗവൺമെന്റ് നിരന്തരം വിമർശിക്കുന്നത് അല്ല, ഒറ്റപ്പെട്ടതല്ല. ആരോഗ്യമന്ത്രി നിരന്തരം പറയുന്ന ഒരു കാര്യം ഈ 5% ആളുകൾ മാത്രമേ ഈ സമരത്തിനുള്ളൂ എന്നാണ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണ്?
അത് അവരെ നിലപാട്, അതല്ലെങ്കിൽ അതല്ല എന്നവർ പറഞ്ഞോട്ടെ എന്ന്.
അല്ല, സ്വാഭാവികമായും ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുമ്പോൾ
ഏത് ആവശ്യം ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു പൊതുനില അവരും പറഞ്ഞില്ലേ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സഹായം ചെയ്യാൻ തരാണെങ്കിൽ അതിൻ്റെ വീതം സ്റ്റേറ്റ് കൊടുക്കാമെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ശതമാനം നോക്കിയിട്ടാ. അതൊരു മാനുഷികമായ പ്രശ്നം എന്നുള്ള നിലയ്ക്കും ന്യായമായ പ്രശ്നം എന്നുള്ള നിലയ്ക്കുമുള്ള ഒരു സമീപനമാണത്. ആ സമീപനം ഉയർത്തുന്നത് അവർ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ വിളിച്ചിട്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങളോടും അവർ പ്രതികരിച്ചില്ലേ? എന്തിനാ അവർ തെറ്റിപ്പിരിഞ്ഞു പോയത്? 21,000 രൂപ ഓണറേറിയം പ്രഖ്യാപിക്കാത്തതുകൊണ്ടാണോ? 5 ലക്ഷം രൂപ റിട്ടയർമെന്റ് ആനുകൂല്യം പറയാത്തതുകൊണ്ട്? അങ്ങനെ പരിഹരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രശ്നമാണോ ഇത്? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ. അപ്പോൾ അതിനോടൊരു ഗവൺമെന്റ് എന്ന സമയത്ത് ഒരു ഡിമാൻഡ് ഗവൺമെന്റ് ഉയർത്തുക എന്നുള്ളതല്ല പ്രശ്നം. ഗവൺമെന്റിന് വന്നൊരു ഡിമാൻഡിൽ എന്ത് നിലപാട് എന്നുള്ളതാണ്. ഗവൺമെന്റിന് എല്ലാവരും ഒരു സമരത്തിലെ ആളുകളുടെ പ്രശ്നം മാത്രം തീർക്കാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും ബാധകമായിട്ടല്ലേ. അത് ഏത് സംഘടനകൾ എടുത്തു കഴിഞ്ഞാലും എല്ലാവർക്കും ബാധകമാകുന്ന നിലയിലാണ് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ അഖിലേന്ത്യാ തലത്തിൽ ഉന്നയിക്കുന്ന ഡിമാൻഡിനോടെന്തിനാ അതിനോടൊപ്പം നിൽക്കുന്നതിനാണ് ഇവിടെ ഗവൺമെന്റ്? ഈ തൊഴിലാളി വിഭാഗത്തോടുള്ള സമീപനത്തിന്റെ പ്രശ്നമാണത്. അത് നിലപാടെടുക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് ഇത് ദയവേത് നമ്മൾ തെറ്റായി വ്യാഖ്യാനിച്ച് വേറെ രീതിയിലേക്ക് വേണം.
ഒരു സൊല്യൂഷൻ
സൊല്യൂഷൻ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്ക് പരിശോധിക്കാം.
ഇല്ലാതെയാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. അവർ പറയുന്നത്, ഇപ്പോൾ ചർച്ചയ്ക്ക് പങ്കെടുത്ത ആളുകൾ പറയുന്നത് സംസ്ഥാന സാമ്പത്തിക ഞെരുക്കത്തിലാണ്, കേന്ദ്രമാണ് തരേണ്ടത്, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനാണെങ്കിൽ മന്ത്രി എന്തിന് ചർച്ചയ്ക്ക് വിളിച്ചു എന്നതാണ് അവർ ചോദിക്കുന്നത്.
ഏതാ? അത് ശരി, അത് പറയണ്ടേ. അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് പ്രശ്നം. ഇവിടെ ജീവനക്കാരുടെ ഭാവിക്ക് സംരക്ഷണമുണ്ടാക്കുന്ന നിലയിലുള്ള സമീപനമല്ല അതിൻ്റെ നേതൃത്വത്തിൽ. അവർ വേറെ ഏതോ വലയത്തിലാണ്. ഞാനതിനെക്കുറിച്ചൊന്നും പറയാൻ വേണ്ടി നിൽക്കുന്നില്ല. ഞാൻ പറയുന്നത് എനിക്കും ഇപ്പോഴും ആ സമരം ചെയ്യുന്ന ആളുകളോടൊക്കെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞങ്ങളെല്ലാവരും.
ഒരു വ്യക്തതയ്ക്ക്
ഗവൺമെന്റിന്റെ നിലപാട് അത് തന്നെയാണ്. ഗവൺമെന്റിൻ്റെ ഒരു വ്യക്തത പറഞ്ഞല്ലോ ഈ പ്രശ്നത്തിൽ. കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നു, എല്ലാ സഹായവും നൽകിയെന്നല്ലേ കേന്ദ്രം പറയുന്നത്, മന്ത്രി തന്നെ പറഞ്ഞത് ശരിയാണോ? പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ?
ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അതുകൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ ചേർത്തിട്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തെ കണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അതിനിയും ശ്രമം തുടരുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് അവിടെ രേഖാമൂലം നിവേദനം കൊടുത്തിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന നോക്കി എനിക്കറിയാം.
അല്ല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
അതുകൊണ്ട്
ഈ സമരം ഇപ്പൊ സമരം ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആണെന്നാണോ, അതോ സമരം ചെയ്യുന്നവരെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുകയാണെന്നാണോ പറഞ്ഞത്?
സമരത്തിൽ പങ്കെടുക്കുന്ന ആശാവർക്കർമാരോടോ അംഗൻവാടി ജീവനക്കാരോടോ ഒരു വ്യത്യസ്ത അഭിപ്രായം ഞങ്ങൾക്കില്ല. എന്നാൽ അവരുടെ പേരിൽ സ്വീകരിക്കുന്ന ചിലരുടെ നിലപാടുകളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അത്രേ എൻ്റെ പ്രശ്നമുള്ളൂ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരുന്നു. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇതിനെ രാഷ്ട്രീയപരമായി പ്രതിപക്ഷം ഉപയോഗിക്കുന്നു എന്നുള്ളതാണോ LDFന്റെ ഒരു നിലപാട്?
അല്ല, അതല്ല. പിന്നെ ജനങ്ങളുടെ മുമ്പിലുള്ള ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പം കേരളത്തിൽ എത്ര ജനവിഭാഗങ്ങൾക്ക് ആനുകൂല്യം കൊടുക്കുന്നുണ്ട്, സഹായം കൊടുത്തിട്ടുണ്ട്. ഈ ആശാവർക്കർമാർക്ക് സഹായം കൊടുത്തില്ലേ? അംഗൻവാടി ജീവനക്കാർക്ക് കൊടുത്തില്ലേ? ഇവർക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓണറേറിയം കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടല്ലല്ലോ നൽകുന്നത്. ഇത് അവർക്കിത് ജീവിതത്തിന് പര്യാപ്തമല്ല. ഇത് അവരുടെ ജോലിയും ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഇത് അവരുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പര്യാപ്തമല്ല. അപ്പോൾ അവരുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായകരമായ ഉയർച്ചയിലേക്ക് പോകണം. അതിന് സഹായകരമായ നിലപാടാണ് നമ്മളെടുക്കുന്നത്. ഇങ്ങനെയുള്ള നാനാ വിഭാഗം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയിട്ടുള്ള അനുഭവങ്ങളാണ് നാട്ടുപുറത്തുള്ളത്. അതുകൊണ്ട് ഇതിനെ ഉപയോഗിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നൊക്കെ കരുതുന്നവർ അവർ കരുതിക്കോട്ടെ. പക്ഷെ അതൊന്നും നാട്ടിൽ സംഭവിക്കാൻ പോകുന്നില്ല. അതൊരു തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്ന പ്രശ്നമല്ല.
സർക്കാർ എടുക്കുന്ന സമീപനത്തിൽ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIക്കും RJDക്കും ഒക്കെ എതിർപ്പുണ്ട്. ഇന്നലെ അവരെ അറിയിച്ചു എന്ന്.
ഇല്ലെന്ന് ഞാൻ അറിയില്ല. അത് ഞാനിവിടെ പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനമാണ്.
അല്ല, അവരിന്നലെ എതിർപ്പ് അറിയിച്ചിരുന്നോ?
RJDയും CPIയും ഉൾപ്പെടെയുള്ള പാർട്ടികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ളത്. ആ മുന്നണി ഒറ്റക്കെട്ടായി എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അവരെ LDF യോഗത്തിൽ എതിർപ്പ് അറിയിച്ചിരുന്നോ?
ഓരോ മുന്നണി യോഗത്തിലും ഓരോ പാർട്ടിക്കാരും പറഞ്ഞ അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയണോ? അത് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതൊരു മര്യാദയുള്ള പണിയല്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഇന്ന പാർട്ടികൾ ഇന്ന ഇന്ന അഭിപ്രായങ്ങൾ പറഞ്ഞു എന്ന് കൺവീനറെ കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ മുന്നണി അടി ഉണ്ടാകുക. ഞാൻ പറയില്ല, അത് ഞാൻ ശീലിച്ചൊരു നിലപാടുമല്ലത്. അതുകൊണ്ട് അങ്ങനെ മുന്നണിയിലെ പാർട്ടികൾ വ്യത്യസ്ത പാർട്ടികളല്ലേ, അവരവരെ അഭിപ്രായം പറയില്ലേ? അഭിപ്രായം വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരുമാനം എല്ലാവർക്കും ബാധകല്ലേ? അത്രയേ ഉള്ളൂ. അത്രേ ഞങ്ങൾ കണക്കാക്കേണ്ടത്.
ഈ ആരോഗ്യമന്ത്രിയുടെ ഡൽഹി യാത്ര അത് കൃത്യസമയത്ത് പോലും അനുമതി തേടാതെയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അത് തന്നെ അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. എന്താ പ്രശ്നം? ഇവിടെ ഈ സമരം നടന്നുകൊണ്ടിരിക്കുക, മന്ത്രി വിളിച്ച ചർച്ചയും പരാജയപ്പെടുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് പരമാവധി സഹായം കിട്ടുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇനിയും തുടരണം, ഇനിയും തുടരാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഒരു എമർജൻസി അർജൻസി വന്നിട്ടുണ്ട് ഈ പ്രശ്നത്തിൽ. അതുകൊണ്ട് ആ അർജൻസിയും കൂടിയും പരിഗണിച്ചുകൊണ്ടാണ് ഡൽഹിക്ക് മന്ത്രിയെ കാണാൻ വേണ്ടി പോയത്. അതിന് വേറൊരു വ്യാഖ്യാനം കൊടുക്കുന്നത് ശരിയല്ല. മുൻകൂട്ടി അനുവാദം വാങ്ങി, മുൻകൂട്ടി അനുവാദം വാങ്ങാതെ, ഞാൻ മുൻകൂട്ടി അനുവാദം വാങ്ങാതെ ഇന്ത്യയിലെ മന്ത്രിമാരെ പോയി കണ്ടയാളാണ് ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത്. ഡൽഹി പോയി, അപ്പോൾ അവിടെ നിന്ന് ബന്ധപ്പെട്ട് അപ്പോൾ അനുവാദം വാങ്ങി. അങ്ങനെ മുൻകൂട്ടി വാങ്ങാതെയും മന്ത്രിമാരെ കാണാൻ കഴിയണ്ടേ? അപ്പോൾ ഇത് ഈ അടിയന്തര സ്വഭാവം, പ്രശ്നത്തിൻ്റെ അടിയന്തര സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ട് ഈ വിഷയങ്ങൾ കാരണം മന്ത്രി തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കാണ്, ഒരു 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 കുടിശ്ശികയില്ല, ഒരു ആനുകൂല്യങ്ങളും ബാക്കിയില്ല എന്നൊക്കെ പറയാം. എന്നാൽ ഉണ്ട്, അതാണ് കേരളത്തിന്റെ കണക്ക്. ആ കണക്ക് ഗവൺമെന്റ് മുമ്പിൽ പറയണ്ടേ? ആ കണക്ക് ഇന്നതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് മന്ത്രിയുടെ മുമ്പിൽ പറയണ്ടേ? ഇപ്പൊ കണ്ടിട്ടില്ലെങ്കിലും ഇനി അവരെ കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്, മന്ത്രിയെ കാണാൻ വേണ്ടി ഇനിയും ശ്രമം തുടരുകയാണ്. ഇതാണ് ആ കാര്യത്തിലുള്ളത്. ഞാൻ അവസാനിപ്പിക്കല്ലേ? നിയമസഭയിൽ പോകണം.
ഈ റാലികളൊക്കെ ജില്ലാ ആസ്ഥാനം കേന്ദ്രീകരിച്ചുള്ള ഒരു റാലിയാണ്.
ജില്ലാ കേന്ദ്രീകരിച്ച് ഒരു റാലി.
ഇതിലിപ്പോ എല്ലാത്തിലും CM പങ്കെടുക്കുന്നുണ്ട്.
ഓ, CM എല്ലാ റാലിയിലും പങ്കെടുക്കും.
CM എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ടോ? ഈ തൃശ്ശൂർ റാലിയുടെ ദിവസം കണ്ണൂരാണ് പരിപാടി. അതാണ് തൃശ്ശൂർ റാലിയുടെ ദിവസം കണ്ണൂരല്ലേ ഈ സർക്കാരിന്റെ പരിപാടി?
അതേതാ?
മെയ് 14.
അതേ ഏതെങ്കിലും തീയതിയിൽ എന്തെങ്കിലും ഡബിളിംഗ് വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കും. മെയ് 14, മെയ് 14 ഏതാ പരിപാടി? മെയ് 14 തൃശ്ശൂർ.
അതെ, നമ്മുടെ പരിപാടി മുഖ്യമന്ത്രിയുടെ
അതെ, കണ്ണൂർ എന്താ പരിപാടി? ഏത്?
ഓരോ ജില്ലയിൽ സർക്കാരിന്റെ വാർഷിക
ഇല്ല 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 ഇല്ല, കണ്ണൂർ പരിപാടി 10ആണ്.
അല്ല, ഇത് ഈ പരിപാടിയല്ല, സർക്കാരിന്റെ വാർഷിക പരിപാടിയല്ലേ?
എന്നാ അത് തന്നെ സർക്കാരിന്റെ വാർഷിക പരിപാടി തന്നെയാണത് ഞാൻ പറയുന്നത്. സർക്കാരിന്റെ വാർഷിക പരിപാടി കണ്ണൂരിൽ മെയ് 10-ന് പകലാണ്. LDFന്റെ കുറിപ്പാണോ അത്?
അല്ല അല്ല, CM സർക്കാരിന്റെ
CM.
അവിടെ ക്യാബിനറ്റിന്റെ കുറിപ്പല്ലേ?
ആ ആ
അതിൽ ഡേറ്റിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ
ഓ
അത് ചില ഡേറ്റുകളിൽ മാറ്റം വരാൻ കാരണം, ഇപ്പം മെയ് 30-ന് ഒരു പരിപാടി ഉണ്ടായി. മെയ് 20-ന്, മെയ് 20 അഖിലേന്ത്യാ പണിമുടക്കാണ്.
ആ ഓ മാറ്റി, ഇത് മാറ്റി.
തിരുവനന്തപുരം ആദ്യത്തെ നിങ്ങൾ ആദ്യം ഗവൺമെന്റ് അടിച്ചെന്ന ലിസ്റ്റിൽ മെയ് 20 തിരുവനന്തപുരം. അത് അന്ന് പണിമുടക്കായതുകൊണ്ട് ആ ഡേറ്റ് മാറ്റി. അങ്ങനെ ചില ഇപ്പോൾ തൃശ്ശൂർ പൂരം കൊണ്ട് തൃശ്ശൂരിലെ ഡേറ്റിൽ മാറ്റം വരുത്തേണ്ടി വന്നു. അത് മറ്റ് ജില്ലകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ചില തീയതികളിൽ നിങ്ങൾക്ക് ഇപ്പം നമ്മൾ തീരുമാനിച്ചത് ഇത് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇത് കൊടുത്തേക്ക്, കൊടുത്തോ? ആ ഇതാണിപ്പോൾ അവസാനത്തെ പരിപാടി. ഈ പരിപാടിയുടെ അടിസ്ഥാനം ഇതിൻ്റെ ഈ പകൽ ദിവസങ്ങളിലെല്ലാം സർക്കാർ പരിപാടി നടക്കും അതാത് ജില്ലകളിൽ. അതും കൂടിയാണ് ഇതിൻ്റെ, അതും കൂടി വെച്ചിട്ടാണ് മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിച്ചത്. അപ്പോൾ ഇതാണ് ഫൈനൽ. ഇനിയും മാറിക്കൂടാന്നൊന്നുമില്ല, ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം മാറും.
സാർ, ഈ സമരത്തിന് പിന്തുണ നൽകുന്നത് ആരാണെങ്കിലും ഈ സമരത്തിന് ഇപ്പോൾ രാഷ്ട്രീയ അതീതമായി പിന്തുണ ലഭിക്കുന്നുണ്ട്. എല്ലാ കക്ഷികളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നുണ്ട്. പല സംഘടനകളും ആശമാർക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. അത് സർക്കാരിനെതിരെയുള്ള വിമർശനവുമായി മാറുന്നുണ്ട്. അപ്പോൾ ഈ സമരത്തെയും രാഷ്ട്രീയപരമായി തന്നെയാണ്, അല്ല, ഈ സമരത്തെയും രാഷ്ട്രീയപരമായി തന്നെ നേരിടാനാണോ LDFന്റെ തീരുമാനം?
നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ടല്ലേ വിമർശിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലായിക്കില്ലേ? ഞാൻ ഇത്രയും സമയം ഇവിടെ നാക്കിട്ടടിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലായിക്കില്ലേ എന്താ നിലപാടെന്ന്?
അല്ല, വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ആശമാരുടെ സമരത്തെ ആവശ്യങ്ങളോട് യോജിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത് ആശാ വർക്കർമാരും അംഗനവാടി ജീവനക്കാരും ഇനി വരാൻ പോകുന്നവർ അവരുടെ എല്ലാം പ്രശ്നങ്ങളോടുള്ള നിലപാട് ഞാൻ സംസാരിച്ചു. ഈ സമരത്തിൽ ആശാ വർക്കർമാരുടെ താല്പര്യം മാത്രമാണ് ഉയർത്തുന്നതെങ്കിൽ അവരുടെ ഉന്നയിക്കുന്ന ഡിമാൻഡിന് ഭാവിയിൽ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം കേന്ദ്രം തരുന്നതിനെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ അവര്. ആ രംഗത്തുള്ള സംഘടന പറഞ്ഞല്ലോ കേന്ദ്രത്തിന്റെ നിലപാടിനെതിരായിട്ട് യോജിച്ച സമരം ചെയ്യാം. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരായിട്ട് ഇപ്പോൾ ഒരു സമരം വരുന്നുണ്ട്. ആശാവർക്കർമാരുടെ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു പ്രശ്നമാണിത്. അഖിലേന്ത്യാ തലത്തിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രശ്നം സമരം വരികയാണ്. ഞാൻ പറഞ്ഞു മെയ് 20-ന്റെ അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ അഖിലേന്ത്യാ പണിമുടക്ക്, മെയ് 20-ന്റെ അഖിലേന്ത്യാ പണിമുടക്കിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉന്നയിക്കുന്ന ഡിമാൻഡിനോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെന്റ്. അപ്പോ ഈ സമരത്തെ മറ്റാരെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ മുമ്പിൽ പറയുക എന്നുള്ളതല്ലാതെ വേറെന്താ വഴി? അത് ജനങ്ങളുടെ ഇടയിൽ വിശദീകരിച്ച് ജനങ്ങളുടെ മുമ്പിൽ പറയുന്ന ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു പോകും. അതാണ് ഗവൺമെന്റിനെതിരായി വരുന്ന നീക്കത്തെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ശരി, നിങ്ങൾ വിചാരിച്ചാൽ തന്നെ ഇത് തീർക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രപ്പോസൽ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വകാര്യമെന്ന് പറഞ്ഞോ? ഇനി നിങ്ങളാരെങ്കിലും ഒരു മീഡിയേറ്ററായിട്ട് ഇടപെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് സംസാരിച്ചോ?
CITU നേതാക്കൾ സമരം തീർന്നേനാ.
എന്നിട്ട് നമുക്ക്
CITU നേതാക്കളുടെ പ്രതികരണമാണ് വീണ്ടും പിന്തുണ കൂട്ടാൻ കാരണം പ്രതികരിച്ചത്.
അതൊന്നും വെറുതെ നിങ്ങൾ പ്രചരിപ്പിക്കല്ലേ.
ഏകദേശം ഈ
അതൊരു ചെറിയ പ്രശ്നം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളങ്ങ് വല്ലാതെ കൊണ്ടുവല്ലോ.
അതെങ്ങനെയാണ്
അത് ഞാൻ CITUവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണെന്ന്,
അതുകൊണ്ടാണ് ചോദിച്ചത് CITക്ക്.
ഞാൻ CITU state പ്രസിഡന്റാണ്. ഞാൻ പ്രതികരിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പലപ്പോഴും മീഡിയസായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ലേ? ഞാൻ ഏതെങ്കിലും സമയത്ത് ഈ തൊഴിലാളികൾക്ക് CITUവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാ, ഒരു പൊതുവിഷയങ്ങൾ പറയുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഓറലായിട്ട് പറഞ്ഞു പോകും. അതൊക്കെ ആ നിലയിലെടുക്കണം. അതല്ലാതെ ഇത് അവരോട് ശാശ്വതമായിട്ട് അവരോടുള്ളൊരു സമീപനം എങ്ങനെയാണ് എന്നുള്ള വ്യാഖ്യ എനിക്ക് നിങ്ങൾ മനസ്സുള്ള കാര്യം എനിക്ക് ഞാൻ ഊഹിച്ചിട്ടാണ് പറയുന്നത്. അപ്പം അത് അങ്ങനെ എടുത്താൽ മതി. അത്ര.
ഇപ്പം സഭയിൽ ഈ വിഷയം വന്നു. KC Venugopal ആശാവർക്കർമാരെ തൊഴിലാളികളായി കണക്കാക്കുമോ എന്ന് JP നദ്ദയോട് ചോദിച്ചു. ആ ചോദ്യം ചോദിക്കാനുള്ള അവസരമല്ല ഇപ്പോ. ഇപ്പൊ സഭയിൽ ഈ വിഷയം വന്നു, അപ്പൊ പാർലമെന്റിൽ അത് ചോദിക്കാനുള്ള സമയമല്ല ഇതെന്നാണ് നദ്ദയുടെ മറുപടി.
ആ പാർലമെന്റിലാ നദ്ദയുടെ പ്രതികരണം. അത് തന്നെ പ്രശ്നം. എന്താ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ? ഇന്ത്യ ഗവൺമെൻറ് കുറേ നിങ്ങൾ തൊഴിൽ ചെയ്യുന്നവരല്ലേ? നിങ്ങൾ തൊഴിലാളികളായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ തൊഴിലാളികളാണെന്നാണ് ഞങ്ങളെ ധാരണ. തൊഴിൽ ചെയ്യുന്നവരെന്നുള്ള നിലയിൽ നിങ്ങളൊരു ജോലി ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ കൂടി ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പാർലമെന്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബജറ്റിൽ തൊഴിലാളി എന്നൊരു പദമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയും ചൂണ്ടിക്കാണിച്ച ബജറ്റ് രേഖകളിൽ എവിടെയെങ്കിലും തൊഴിലാളി എന്നൊരു പദമുണ്ടോ? ഇപ്പം അത് വളർന്നു വന്ന് എവിടെ എത്തി? കേരളം എന്ന പദം ഇത്തവണത്തെ ബജറ്റിലില്ല. ആ സമീപനത്തിനെതിരായിട്ടല്ലേ ഞങ്ങളിപ്പം 17-ാം തീയതി സമരം നടത്തി. അതിനെ ശക്തിപ്പെടുത്താനാണ് പോകുന്നത്. അപ്പം ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം പ്രശ്നങ്ങൾ അപ്പൊ തൊഴിലാളി എന്ന നിലയിൽ അംഗീകരിക്കുന്നില്ല. ഇവരെ തൊഴിലാളി എന്നുള്ള നിലയിൽ അംഗീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. LDF government stand അതാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്റ്റാൻഡ് അതാണ്, CPM stand അതാണ്, തൊഴിലാളി സംഘടനകളുടെ സ്റ്റാൻഡും അതാണ്. അതിനാണ് അഖിലേന്ത്യാ സമരം. എത്ര തൊഴിൽ മേഖലയിൽ കടുത്ത ചൂഷണത്തിന് വിധേയമാക്കാണ് ഇവരെ. അതിനനുസരിച്ചുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങളോ സംരക്ഷണ നടപടികളോ ഉണ്ടോ ഇവർക്ക്? ഇവർക്ക് മിനിമം വേജ് ഉണ്ടോ? ഇവർക്ക് മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടോ? അതൊന്നും പ്രഖ്യാപിക്കുന്നില്ലല്ലോ. ചില ആനുകൂല്യങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചു പോകുക എന്നുള്ളതല്ലാതെ കേന്ദ്രതലത്തിൽ ഇവരുടെ സംരക്ഷണത്തിനാവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതിൽ മാറ്റം വരുത്താനാണ് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ സമരം. ആ സമരത്തോടൊപ്പം ചേരലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അതാണ് അവർ ചെയ്യേണ്ടത്. INTUC സംഘടനയ്ക്ക് ഈ സമരത്തോട് എല്ലാം ഒരേ നിലപാടാണോ? അംഗനവാടിക്കാരെടുത്തിട്ടുള്ള ഈ നിലപാടിൽ തന്നെ INTUCയിലെ എല്ലാ വിഭാഗവും അംഗീകരിക്കുന്നില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യം, അത് അവർ സ്വീകരിക്കട്ടെ. അപ്പം ഇതാണ് പൊതു പൊസിഷൻ. അതുകൊണ്ട് തൊഴിലാളി താല്പര്യത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഭാഗത്തുണ്ടാവും. പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം, നിങ്ങളുടെ ഡിമാൻഡിൽ ഉൾപ്പെടെ.